ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീട്ടിലെ വിഷു ആഘോഷങ്ങളൊക്കെ തുടങ്ങി ഇപ്പം അവസാനിച്ചു. ഞാനിത് വിഷു കഴിഞ്ഞ ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് തിരക്കായിപ്പോയി. ഇപ്രാവശ്യത്തെ വിഷു അടിപൊളിയായിരുന്നു എന്നെ സംബന്ധിച്ച്. ദേ നമ്മുടെ പച്ചക്കറിയൊക്കെ വിഷുവിൻ്റെ തലേദിവസം പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് സോനു. എല്ലാത്തിനും നല്ല തീ വിലയായിരുന്നു, ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ദേ നമ്മുടെ പടക്കം പൊട്ടിയിലൊക്കെ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോനു കുറച്ച് കമ്പിത്തിരി പൂത്തിരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. ദേവൂട്ടിയും പിന്നെ അപ്പുറത്തെ ചേച്ചിയുടെ പിള്ളേരും എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല ഞങ്ങൾ ഇപ്രാവശ്യം നല്ല അടിച്ച് പൊളിക്കാമെന്ന് വിചാരിച്ചു വിഷു. ദേവൂട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ത്രില്ലിലാണ്. ഈ ഇത്തിരി അറിവായ ശേഷം അവളിപ്പോഴാണ് ഈ കമ്പിത്തിരി പൂത്തിരിയൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. സോനുവാണ് കേട്ടോ ഇപ്പോൾ കമ്പിത്തിരി കറക്കിക്കൊണ്ടിരിക്കുന്നത്. സോനുവിന് ഈ പടക്കങ്ങളോടൊന്നും അധികം വലിയ താല്പര്യമില്ല. പിന്നെ കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ മോനാണ് റംസാൻ. അപ്പം ദേ പിള്ളേരൊക്കെ പാടത്ത് പടക്കം പൊട്ടിയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പാടമൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് പൊട്ടിക്കാൻ നല്ല സുഖമാണ്.
കത്തി സക്സസ്. ഇവിടെ നോക്കടാ.
ദേ കമ്പിത്തിരി എന്താ ഇത് കൊരവപ്പൂ അല്ലേ? അപ്പം ഇനി എനിക്ക് കണി ഒരുക്കുന്നതിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്, അതൊന്നും ഒരുക്കിയിട്ടില്ല.
ഓ
അപ്പം ഞാനിവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ആകുമ്പോൾ തിരിയൊക്കെ കത്തിച്ച് കണിയൊക്കെ കാണ നമുക്ക് പ്രത്യേകിച്ച് കണി കാണുക എന്ന് പറയാൻ പറ്റില്ല, നമ്മളെല്ലാം ഒരുക്കുന്ന ആളായതുകൊണ്ട് നമ്മളെല്ലാം ഓൾറെഡി കണ്ടു. ഇനി ഇനി നിങ്ങൾ കാണാൻ പോകുന്ന അടുത്ത ദിവസം, അതായത് വിഷു ദിവസമാണ് ഞാൻ കാണാൻ പോകുന്നത്. കണി കാണാൻ നമുക്കപ്പോൾ അങ്ങനെ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ വിഷു കണി. വിളക്കൊക്കെ കത്തിച്ചു. നിങ്ങൾ തലേദിവസം കണ്ട പോലെ തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പം ദേ എല്ലാം ഒന്ന് സൂം ചെയ്ത് എടുത്തെടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്താ ധാന്യങ്ങൾ, അരിയ്, സ്വർണം, പൈസ, പിന്നെ നമ്മുടെ പച്ചക്കറി, തേങ്ങ, എന്താ പറയുക ഞാൻ എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു, ചേന, മത്തങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, പിന്നെ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, മാംഗോ, പൈനാപ്പിള്, പഴം, അത്യാവശ്യം എല്ലാം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഒരു ഒരു കുഞ്ഞു കണി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മത്തങ്ങ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. കണി മത്തങ്ങയായിരിക്കും. പിന്നെ പച്ചയേത്തയ്ക്ക, ക്യാരറ്റ്, എന്താ തക്കാളി, ഇത്രയൊന്നും അല്ല വെക്കേണ്ടത്. പട്ട് വെക്കണം, വാൽക്കണ്ണാടി വെക്കണം, വെറ്റില പാക്കൊക്കെ വെക്കണം. പക്ഷേ അതൊന്നും ആ ടൈമിൽ എനിക്ക് ഓർമ്മ വന്നില്ല. പിന്നെ വാൽക്കണ്ണാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ളതും എനിക്കറിയാവുന്നതുമായ രീതിയിൽ ഞാൻ നന്നായി ഭംഗിയായി കണി ഒരുക്കിയെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ കണിക്കൊന്നപ്പൂവൊക്കെ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള മരത്തിൽ നിന്ന് പറിച്ച്, മീൻസ് പൈസ കൊടുത്ത് വാങ്ങിയതല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെ മരമുണ്ട്. അപ്പം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ല.
അങ്ങനെ എൻ്റെ ദേവൂട്ടി ദേ ഐശ്വര്യമായിട്ട് രാവിലെ ഒരു കുഴപ്പമില്ലാതെ കണി കാണാൻ വേണ്ടി എഴുന്നേറ്റ് വന്ന് അവൾ കൈകൂപ്പി കണ്ണടച്ച് നല്ലതായിട്ട് പ്രാർത്ഥിച്ച് നല്ല കുട്ടിയായിട്ട് നല്ല രീതിയിൽ കണിയൊക്കെ കണ്ടു. എൻ്റെ കുഞ്ഞിന് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. അപ്പം സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു വിഷു അങ്ങനെ വന്നു പോയി. അപ്പം ഞാനൊരു ചെറിയൊരു കുഞ്ഞു സദ്യ ഉണ്ടാക്കുന്നുണ്ട്. സദ്യയുടെ കറികളൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു സേമിയ പായസമാണ്. അപ്പം അതിന് ഞാനൊരു പാത്രം വെച്ച് നെയ്യ് ഒഴിച്ച് അതിൽ ബദാമും പിന്നെ നമ്മുടെ കാഷ്യൂ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി കുറച്ച് ബദാമും കൂടെ ആഡ് ചെയ്തു. പിന്നെ നമ്മുടെ കിസ്മിസ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഏറെ ഉണ്ടാക്കണം, കാരണം റംസാൻ നമ്മുടെ ഈദിൻ്റെ അന്ന് എനിക്ക് ചുറ്റും എനിക്ക് രണ്ട് ഫാമിലിയിൽ നിന്ന് നമ്മുടെ ബിരിയാണി, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെ കുറേ ഒരു ദിവസത്തേക്ക് ഫുള്ളും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ഫുഡ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അവർക്ക് എൻ്റെ വക ഒരു വിഷു സദ്യ കൊടുക്കാമെന്ന്. അപ്പം കുട്ടികളെയൊക്കെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഫാമിലിയേ ഉള്ളൂ, മൂന്ന് ഫാമിലി ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ഒരു ഫാമിലി അവർ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ട് പോയി, അതുകൊണ്ട് ഉണ്ടായിരുന്നില്ല. രണ്ട് ഫാമിലിയുണ്ട്. അതിൽ കുട്ടികൾക്കൊക്കെ വീട്ടിൽ വന്നിട്ട് അവ വീട്ടിൽ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പേരൻസിന് അത് അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഞാൻ വീട്ടിൽ തന്നെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി ഫുഡ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അവിയൽ വെച്ചിട്ടുണ്ടായിരുന്നു, സാമ്പാർ, അവിയൽ, പിന്നെന്തായിരുന്നു, പിന്നെ നമ്മുടെ കാളനോ ഓലനോ, എനിക്കിതിൻ്റെ ശരിക്കും പേരറിയില്ല കേട്ടോ. ഇത് റിക്വസ്റ്റഡ് റെസിപ്പിയാണ് ഇത്, ഈ ഇത് ഒരു സാധനം. കാരണം അപ്പുറത്തെ ചേച്ചി അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഉള്ള ഒരു തോരനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുളിശ്ശേരി പുളിശ്ശേരി വെച്ച് പുളിശ്ശേരി ഞാൻ തലേ ദിവസം വെച്ച് വെച്ചിരുന്നു കേട്ടോ. അത് നമുക്ക് കുഴപ്പമില്ല, തലേ ദിവസം വെക്കുമ്പോൾ തലേ ദിവസം വെച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അടുത്ത ദിവസം ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ നമ്മുടെ ഫൈനൽ പായസത്തിൻ്റെ ഫൈനൽ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ ദേ എല്ലാം സെറ്റായി. പായസം ഉൾപ്പെടെ എല്ലാ കറി, ഒരുപാട് കറികളില്ല. അച്ചാറ്, പപ്പടം, പുളിശ്ശേരി, അവിയൽ, സാമ്പാർ, പരിപ്പ് കറി, കാളൻ കാളൻ എന്നല്ലേ കാളൻ, പിന്നെ തോരൻ, അങ്ങനെ കുറച്ച് ഐറ്റം. ദേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വന്നിരുന്നു. ഇനിയൊരു മൂന്നാല് പേരും കൂടെ വരാനുണ്ട് കേട്ടോ. അവർ പടത്തിന് മൂവി മൂവിക്ക് പോയിരിക്കുമായിരുന്നു. അപ്പോൾ അവരത് കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ സോനുവാണ് ഇത് വിളമ്പി കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം അവർക്ക് വയറും മനസ്സും എല്ലാം നിറഞ്ഞു. കുട്ടികളൊക്കെ വീണ്ടും വീണ്ടും ചേച്ചി പറയുന്നുണ്ടായിരുന്നു അവരൊന്നും അങ്ങനെ കഴിക്കുന്നേ ഇല്ല, പക്ഷേ അവർക്ക് അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ട് അവരത് വീണ്ടും ചോദിച്ച് വാങ്ങി കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല കറികളായിരുന്നു പറഞ്ഞു, ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞു.
പാനൂര് വേലയാണ് കേട്ടോ, അങ്ങോട്ട് പോട്ടോ. അതാണ് തോന്നണം എനിക്ക്.
അത് കേട്ടപ്പം എനിക്കും ഒരുപാട് സന്തോഷമായി.
കഴിഞ്ഞ പോയില്ല.
അങ്ങനെ ആ രാത്രിയൊക്കെ ആയപ്പോഴേ നമ്മുടെ പടക്കം പൊട്ടിയിലോട്ട് കടക്കുകയാണ്. ദേ ഇത് കണ്ടില്ലേ, നല്ല വിഷു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അമ്പലത്തിലും വിഷു വേല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പടക്കം പൊട്ടിയിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ ആകാശത്ത് ചെന്നിട്ട് പല കളറിൽ കുറേ നേരം നീണ്ടു നിന്നൊരു വെടിക്കെട്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഒരു മിനിറ്റോളം, ഒരു രണ്ട് മിനിറ്റോളം ഉണ്ടായിരുന്നു. ഞാനത് കുറച്ച് കട്ട് ചെയ്തിട്ടാണ്, കാരണം എനിക്കിത് കാണിക്കാതിരിക്കാനും തോന്നിയില്ല. നേരിട്ട് കാണിക്കുമ്പോൾ കാണുമ്പോൾ അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയുക, ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു സന്തോഷമാണ്. കണ്ടില്ലേ, ഒരു ജാതി മതം ഒന്നും ഇല്ലാണ്ട് എല്ലാവരും കൂടെ സന്തോ ഒരുമിച്ച് ഉള്ളൊരു എന്താ പറയുക, ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറെ ഒരു ലെവലാണ്. അപ്പം ആ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിമാരും ഫാമിലീസും അങ്കിളും ആൻറ്റിയും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പിള്ളേരും എല്ലാവരും വന്നു. എല്ലാവരും ഭയങ്കര അടിച്ച് പൊളിച്ച് വിഷു എന്താ പറയുക, എന്തുമാത്രം പടക്കം വാങ്ങിയെന്ന് അതിനൊരു കണക്കുണ്ടായിരുന്നില്ല. നല്ല വിലയുണ്ട്, എന്നാൽ പോലും ആ ഒരു ടൈമിൽ ആരും വില നോക്കുക അങ്ങനെ ഒന്നും ചെയ്തില്ല. എല്ലാവരും കൂടുതലും ഞങ്ങൾ വാങ്ങുന്നതിനേക്കാൾ കൂടുതലും അപ്പുറത്തെ ഒരു താത്തയാണ് വാങ്ങിയത് കേട്ടോ പടക്കങ്ങൾ. അപ്പോൾ എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് വിഷുവൊക്കെ ആഘോഷിച്ചു. നല്ലൊരു വൈബായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു എൻ്റെ ഒരു വിഷു ദിവസം. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ഉണ്ടാകട്ടെ, നല്ല ഐശ്വര്യമുള്ള, എല്ലാം കൊണ്ടും നല്ല ഐശ്വര്യം ഉണ്ടാകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you, take care.